ആ ഓണായി ഓണായി, ഉണർന്ന് ഉണർന്ന്, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അയ്യേ,
കുസലെ എംബ്രാന്താ കുസലെ മാനക്കാരി എംബ്രാ ആന്തലേലി സുവ
ഇതേത് ഭാഷ?
മച്ചലാടെ കൂടെ മാടത്തടാ
ആ അത് പറ, ഞാൻ പറയാ, ഇത് malayalam അല്ല.
പണ്ടാറടങ്ങാനായിട്ട് ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും?
ഞാൻ പറയാ, സാരേ ജഹാംസെ അച്ഛ. ഈ വണ്ടിക്കകത്ത് കയറിയത് സാറിന് ഇഷ്ടായില്ല. ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണ്.
നിർത്ത. What's your name? ഓ, നാം പേർ പേർ. ആ
കാഹവാനാ പ്യാർഹേന്ന്.
മിഠ മിഠ ഉಡ್ಸ್ಲಾ ಪಾರ್ಸ್ಲಾ
എന്റെ അമ്മോ, ഇത്രയും വലിയ പേരാ.
പേര് തന്നെയാണോ പറഞ്ഞതെന്ന് ആർക്കറിയാം?
കുർസി കുർസി.
പാറ്റ പാറ്റ പാറ്റക്കാണോ കുർസി എന്ന് പറഞ്ഞേ?
ആ
കുർസി കുർസി ഏ കുർസി ഏ കുർസി ഏ സുന്ദരൻ.
हाँ कुर्सी कुर्सी. हाँ
തെറ്റിദ്ധരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ. ഏ ഉണ്ണി ഏ ഏ
लूटा
ആ വണ്ടിക്ക് ധാരാളം കൂട്ടുണ്ട് ഇപ്പൊ.
വെറുതെ ഇരിടാ. ഏ ലൂട്ടാ ലൂട്ടാ.
बसंती.
ഓ ബസന്തി. ഇപ്പൊ എന്റെ ബലമായ സംശയം, ഇവള് സംസാരിക്കുന്ന ഗുജറാത്തിയാണോന്ന്. പണ്ട് ജാംനഗറിൽ വെച്ച് ഞാൻ ഓ പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരൻ എന്നോടൊരു വാക്ക് പറയണ്ടായി.
malayalam അറിയില്ല, നീ പറ.
എന്താ my God. ആ കിട്ടി. ആ കോനാര ബബ്ലൂജി. ആ അവക്ക് മനസ്സിലാവുന്നുണ്ട്. കോനാര ബബ്ലൂജി.
അയ്യോ എടാ, അതൊക്കെ അറിയായിരുന്നടാ.
എടി, രാവിലെ മുതൽ നാട്ടുകാരടി, പോലീസുകാരടി, ഇപ്പൊ നിന്റെ അടി. ഞാനെന്തടി ചണ്ട. നിന്നോടൊന്നും നാക്കോട്ട് സംസാരിക്കാൻ പറ്റില്ല. വാടി ഇവിടെ.
എന്നാ ഈ പാട്ടം കൊണ്ടുപോ,
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോരുത്.
ഈ പരിസരത്ത് കണ്ടുപോരുത്.
എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
ആരാന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല.